ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമത്തിന് സ്തുതി. ഞാൻ KS. Rukmini, Word of Christ Church, Thirumala, Neyyattinkara സഭയിലെ അംഗമാണ്. ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള സുവിശേഷം നടത്തുന്നതിന് ദൈവത്തിൻ്റെ കൃപ ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്താലും സ്നേഹത്താലും അത്യന്തം വർദ്ധിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ സത്യവേദ പുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കിയ ഒരു കഥ ഞാൻ ഇവിടെ പറയുന്നു. ബാബേൽ രാജാവായിരുന്ന നെബൂഖദ്നേസർ പൊന്നുകൊണ്ട് ഒരു ബിംബമുണ്ടാക്കി. അതിൻ്റെ ഉയരം 60 മുഴം, വീതി 6 മുഴം. അതിനെ ബാബേൽ സംസ്ഥാനത്ത് ദുരാ സമഭൂമിയിൽ നിർത്തി. രാജാവ് പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാരവിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും ബിംബത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടുവാൻ ആളയച്ചു. അവർ എല്ലാവരും ബിംബത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടി അതിൻ്റെ മുമ്പാകെ നിന്നു. കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുമ്പോൾ വംശങ്ങളും ജാതികളും ഭാഷക്കാരും എല്ലാം വീണ് രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണബിംബത്തെ നമസ്കരിക്കണമെന്ന് ഘോഷകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ആരെങ്കിലും വീണ് നമസ്കരിക്കാതിരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയണം എന്ന് രാജാവ് തീർപ്പ് കൽപ്പിച്ചു. ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് മേൽ വിചാരകന്മാരായി നിയമിച്ചിരുന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ 3 യഹൂദന്മാർ രാജാവിനെ അനുസരിച്ചില്ല. അവർ ബിംബത്തെയും നമസ്കരിച്ചില്ല. അപ്പോൾ നെബൂഖദ്നേസർ ഉഗ്രകോപവും ദേഷ്യവും വന്നിട്ട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും തൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവരെ രാജസന്നിധിയിൽ കൊണ്ടുവന്ന് സംസാരിച്ച ശേഷം ബിംബത്തെ നമസ്കരിക്കുവാൻ കൽപ്പിച്ചു. പക്ഷേ അവർ, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കാൻ കഴിയും, ഇല്ലെങ്കിലും ഞങ്ങൾ രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാജാവ് കോപിച്ചു. തീച്ചൂളയ്ക്ക് 7 മടങ്ങ് ചൂട് വർദ്ധിപ്പിച്ചു. അവരുടെ കൈയും കാലും കെട്ടി എരിയുന്ന തീച്ചൂളയിലേക്ക് ഇട്ടുകളവാൻ കൽപ്പന നൽകി.
തീച്ചൂള അത്യന്തം ചൂടുള്ളതാകൊണ്ട് അവരെ തീച്ചൂളയിൽ എറിയുവാൻ കൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. എന്നാൽ രാജാവ് തീച്ചൂളയിലേക്ക് നോക്കിയപ്പോൾ ഭ്രമിച്ചുപോയി. അദ്ദേഹം വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം 3 പുരുഷന്മാരെയല്ലയോ ബന്ധിച്ച് തീയിലിട്ടത്? എന്നാൽ 4 പുരുഷന്മാർ തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു. അവർക്ക് ഒരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവന്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്നും പറഞ്ഞു. രാജാവ് എരിയുന്ന തീച്ചൂളയുടെ വാതിൽക്കൽ ചെന്ന് അവരോട് പുറത്തു വരുവാൻ കൽപ്പിച്ചു. അവരുടെ ദേഹത്തിന് തീ പിടിക്കാതെയും അവരുടെ വസ്ത്രത്തിന് തീയുടെ മണം പോലും തട്ടാതെയും ഇരുന്നതുകൊണ്ട് രാജാവ് ദൈവത്തെ മഹത്വപ്പെടുത്തി. തന്നിൽ ആശ്രയിക്കുന്നവരെ സ്വന്തം ദൂതനെ അയച്ച് ഈ വിധത്തിൽ വിടുവിക്കുവാൻ കഴിയുന്ന മറ്റൊരു ദൈവവും ഇല്ലാത്തതിനാൽ ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവമാണ് യഥാർത്ഥത്തിൽ ജീവനുള്ള ദൈവമെന്ന് രാജാവിനും ജനത്തിനെല്ലാവർക്കും ബോധ്യമായി. അങ്ങനെ അവർ മുഖാന്തരം ദൈവനാമം മഹത്വപ്പെട്ടു. ദൈവത്തിന്റെ മഹാകരുണയാലത്രേ അഗ്നിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത്. യെശയ്യാവ് 43:2 ഇങ്ങനെ പറയുന്നു: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടിയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുന്നവരെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ദൈവം അത്ഭുതകരമായി വിടുവിക്കുമെന്ന് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.